ജനം ടിവിക്ക് പിന്നാലെ ആർഎസ്എസിന്റെ പുത്തൻ വാർത്താ ചാനൽ കൂടി വരുന്നു, കർമ്മ ന്യൂസ്. കർമ്മ ന്യൂസ് ഇപ്പോൾ യൂട്യൂബ് ചാനലാണ്. കർമ്മ ന്യൂസിലൂടെ അവർ നടപ്പാക്കുന്നത് ആർഎസ്എസിന്റെ ബിജെപിയുടെ അജണ്ടയാണ്. മതേതരത്വ സ്വഭാവം കാത്തു സൂക്ഷിക്കാത്ത ഈ യൂട്യൂബ് ചാനൽ പലപ്പോഴും വിവാദമായി മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ആദ്യമായി ഒരു യൂട്യൂബ് ചാനൽ സാറ്റലൈറ്റ് ചാനലായി മാറുന്നത്. ആ ക്രെഡിറ്റ് കർമ്മ ന്യൂസിന് തന്നെയാണ്. കർമ്മ ന്യൂസ് മറുനാടൻ മലയാളിയെക്കാളും വ്യൂവർഷിപ്പുള്ള ചാനലാണ്. കർമ്മ ന്യൂസിലെ ഓരോ ന്യൂസുകളും ആർഎസ്എസിന് അനുകൂലമായുള്ള, ബിജെപിക്ക് അനുകൂലമായുള്ള ന്യൂസുകളാണ്. ഈ സാഹചര്യത്തിലാണ് കർമ്മ ന്യൂസ് സാറ്റലൈറ്റ് ചാനലായി മാറുന്നത്. ആർഎസ്എസിന് ജനം ടിവി കൊണ്ട് ഒരു പ്രകമ്പനവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ജനം ടിവിയിൽ വരുന്ന വാർത്തകൾ ആരും മൈൻഡ് ചെയ്യാറുമില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയൊരു ന്യൂസ് ചാനലിന്റെ പ്രസക്തി ആർഎസ്എസ് തേടുന്നത്. അങ്ങനെയാണ് കർമ്മ ന്യൂസ് സാറ്റലൈറ്റ് ചാനലായി മാറുന്നത്. കർമ്മ ന്യൂസ് ആർഎസ്എസിന്റെ നാവാണ്. ആർഎസ്എസിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു ചാനൽ, മുസ്ലിം വിരുദ്ധതയും ഒക്കെ പ്രചരിപ്പിക്കുന്ന ഒരു ചാനൽ, അതാണ് കർമ്മ ന്യൂസ്. കർമ്മ ന്യൂസ് ആദ്യം തുടങ്ങുന്നത് എസ് വി പ്രദീപ് എന്ന അന്തരിച്ച മാധ്യമ പ്രവർത്തകനാണ്. അപകടത്തിൽ അന്തരിച്ച മാധ്യമ പ്രവർത്തകൻ എസ് വി പ്രദീപ് തുടങ്ങിയ കർമ്മ ന്യൂസ് പിന്നീട് വളരെ മുന്നിലേക്ക് പോവുകയായിരുന്നു. ഇന്ന് ഇപ്പോഴത്തെ യൂട്യൂബ് ചാനലുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ചാനൽ കർമ്മ ന്യൂസ് തന്നെയാണ്. മറുനാടൻ മലയാളിയോട് പോലും ഏറ്റുമുട്ടിക്കൊണ്ടാണ് കർമ്മ ന്യൂസിന്റെ വളർച്ച. കർമ്മ ന്യൂസിന്റെ മാനേജിംഗ് ഡയറക്ടർ പത്രപ്രവർത്തകനായ ബിൻസ് മാത്യു ആണ്. അദ്ദേഹം കാനഡയിൽ ഇരുന്നാണ് കർമ്മ ന്യൂസ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. കർമ്മ ന്യൂസ് മതേതരത്വ സ്വഭാവം തകർക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് എന്നത് വ്യക്തം. പല സംഭവങ്ങളും അവരുടെ വാർത്തകളിലൂടെ മതേതരത്വം തകർക്കുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മതേതരത്വം തകർക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, മുസ്ലിം സമുദായത്തെ നിന്ദിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, വാർത്തകൾ വരുമ്പോൾ വലിയ ഇഷ്ടമാണ് ആർഎസ്എസിന് അവരോട്. അതുകൊണ്ട് തന്നെ ആർഎസ്എസിന്റെ അനുഗ്രഹ ആശംസകളോടുകൂടിയാണ് കർമ്മ ന്യൂസ് സാറ്റലൈറ്റ് ചാനലായി മാറുന്നത്. ഇതോടുകൂടി ആർഎസ്എസിനെ അനുകൂലിക്കുന്ന രണ്ട് ചാനൽ കേരളത്തിൽ ഉണ്ടാകും, ജനം ടിവിയും കർമ്മ ന്യൂസും.
കർമ്മാന്യൂസ് ആർഎസ്എസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇഷ്ടമുള്ള ചാനലാണ്. അവരുടെ വ്യൂസ് കൂടുതലും ആർഎസ്എസുകാരാണ്. marunadan malayalee പോലെ തന്നെ കർമ്മ ന്യൂസ്, മറുനാടൻ മലയാളിയെക്കാളും കർമ്മ ന്യൂസ് ആർഎസ്എസിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ആർഎസ്എസിന് വേണ്ടി ഒരു ചാവേർ സംഘത്തെ പോലെ പ്രവർത്തിക്കുന്നു അവർ. അവർ തങ്ങളുടെ യൂട്യൂബ് ചാനൽ സാറ്റലൈറ്റ് ചാനലാക്കി മാറ്റുമ്പോൾ ആർഎസ്എസിന് സന്തോഷിക്കാം. അവരുടെ പ്രചരണം നടത്താൻ ഒരു ചാനൽ കൂടി വരുന്നു. അതിൽ അവർക്ക് സന്തോഷിക്കാം, അവർക്ക് ആനന്ദിക്കാം. എന്തായാലും ആർഎസ്എസിന്റെ പുത്തൻ വാർത്താ ചാനൽ വിജയകരമാകട്ടെ എന്ന് politics kerala ആശംസിക്കുന്നു.